മുകളിലാ മോളെ ഇന്ദ്രൻ്റെ റൂം. ചുറ്റും സംശയത്തോടെ നോക്കുന്ന ദക്ഷയെ നോക്കി ഭാമ അല്പം സങ്കോചത്തോടെ പറഞ്ഞു. എനിക്കറിയില്ലല്ലോ, ആരെങ്കിലും ഒന്ന് കാട്ടിത്തരുമോ? അവൾ ഭാമയെ നോക്കി പുരികമുയർത്തി. അതിനവർ മറുപടിയായിട്ട് അരികിൽ നിന്നൊരു പെൺകുട്ടിയെ മുന്നിലേക്ക് നീക്കി നിർത്തി. മാളു, ഏട്ടത്തിക്ക് റൂം കാണിച്ചു കൊടുക്ക്, പിന്നെ ഇതൊക്കെ ഊരി മാറ്റാനും സഹായിക്കണം കേട്ടോ. പത്തിരുപത് വയസ്സ് തോന്നുന്ന പാവാടയും ബ്ലൗസും ഇട്ട് നിൽക്കുന്നൊരു സുന്ദരി കുട്ടിയെ നോക്കി ഭാമ പറഞ്ഞതും അവൾ ദക്ഷയെ അടിമുടി വിടർന്ന കണ്ണുകളോടെ നോക്കി തല കുലുക്കി. എന്തൊരു ചന്താ ഏട്ടത്തിക്ക്, ഞാൻ ഏട്ടത്തെ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടിട്ടുണ്ട്. ദക്ഷയുടെ കൈ പിടിച്ചുകൊണ്ട് ആവേശത്തോടെ പറയുന്ന മാളുവിനെ ദക്ഷ ഒന്ന് നോക്കി. എവിടേക്കോ ഇന്ദ്രൻ്റെ ചായ ഉണ്ടവൾക്കെന്ന് തോന്നി ദക്ഷയ്ക്ക്. ഇന്ദ്രൻ്റെ പെങ്ങള, എൻ്റെ രണ്ടാമത്തെ മകൾ മാളവിക എന്ന മാളു. ആളിപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിൽ മെഡിസിൻ മൂന്നാം വർഷമാണ്. മാളുവിലാണ് ദക്ഷയുടെ നോട്ടമെന്ന് കണ്ടതും ഭാമ ഒരു ചിരിയോടെ പറഞ്ഞതിന് ദക്ഷയൊന്ന് തല കുലുക്കി. വാ ഏട്ടത്തി, മുകളിൽ പോകാം, അവിടെ ഏട്ടൻ്റെ പള്ളിയറ. ഒരു കുറുമ്പോടെ പറഞ്ഞിട്ട് ദക്ഷ മുന്നിലേക്ക് വലിച്ചു മാളു. മെഡിസിനൊക്കെയാണ് പഠിക്കുന്നതെങ്കിലും രൂപത്തിലും ഭാവത്തിലും അതിൻ്റെ ഒരു പക്വതയും ഇല്ലാത്തൊരു നിഷ്കളങ്കയാണ് മാളുവെന്ന് തോന്നി അവൾക്ക്. ദേ ഇതാട്ടോ ഏട്ടൻ്റെ റൂം. കൊത്തുപണികൾ കൊണ്ട് മനോഹരമാക്കിയ വലിയൊരു വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കയറിക്കൊണ്ട് മാളു പറഞ്ഞതും ദക്ഷ ചുറ്റുമൊന്ന് നോക്കി. ടി വിയിലൊക്കെ കാണുന്ന രാജാവിൻ്റെ പള്ളിയറ പോലെ ആഡംബരം നിറഞ്ഞ മുറിയിലൂടെ അവളുടെ കണ്ണുകൾ ആകാംക്ഷയോടെ അലഞ്ഞു നടന്നു. ഞെട്ടിയില്ല അല്ലേ? ഇവിടെയുള്ളതിൽ ഏറ്റവും വലിയ റൂം ഏട്ടൻ്റെയാണ്. എങ്കിലും ഇവിടേക്ക് അങ്ങനെ ആരെയും കയറ്റാറില്ല ഏട്ടൻ. സിദ്ധുവേട്ടനും തീർത്ഥ ചേച്ചിക്ക് മാത്രമാണ് എപ്പോഴും പ്രവേശനമുണ്ട്. എനിക്കൊക്കെ അതിനനുവാദം പോലുമില്ല. ഓരോന്നൊക്കെ ഞാനിത് നശിപ്പിക്കുമെന്നും പറഞ്ഞ് മാള് മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞതും ആരാ ആ പറഞ്ഞ സിദ്ധു തീർത്ഥ എന്നതുപോലെ ദക്ഷ അവളെ സംശയത്തോടെ നോക്കി. സിദ്ധുവേട്ടൻ ഞങ്ങളുടെ അമ്മയുടെ മോനാ ഏട്ടത്തി. തീർത്ഥ ചേച്ചി ഏട്ടനെയും സിദ്ധുവേട്ടനെയും കൂടെ പഠിച്ചതാ. അവർ നല്ല കൂട്ടാ. ഇവിടുത്തെ ഓൾ ഇൻ ഓളാണ് തീർത്ഥ ചേച്ചിയുടെ അച്ഛൻ. നമ്മുടെ ബിസിനസ്സിൻ്റെയൊക്കെ മാനേജർ എന്നൊക്കെ പറയാം. മാളു നിർത്താതെ സംസാരിക്കുവാണ്. എനിക്കൊന്ന് ഫ്രഷ് ആകണം മാളു, പിന്നെ ഒന്ന് കിടക്കണം, നല്ല തലവേദനയുണ്ട്. ദക്ഷ നെറ്റിയിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും താൻ മുഷിപ്പിച്ചോ എന്നതുപോലെ മാളു അവളെ നോക്കി. ഒട്ടുമില്ല, പക്ഷെ ഇപ്പോൾ സംസാരം കേൾക്കാൻ പറ്റാഞ്ഞിട്ടാ. കല്യാണമെല്ലാം പ്രമാണിച്ച് ഇന്നലെയൊന്നും അധികം ഉറങ്ങാൻ പറ്റിയില്ല. മാളുവിൻ്റെ മനസ്സറിഞ്ഞതുപോലെ ദക്ഷ ചെറു ചിരിയോടെ പറഞ്ഞു. എന്നേട്ടത്തി വായോ, ഞാനീ ആഭരണങ്ങളെല്ലാം പൂക്കളുമൊക്കെ എടുത്തു തരാം. എന്നിട്ടൊന്ന് പോയി കുളിക്ക്. അപ്പോഴേക്കും കഴിക്കാൻ എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ കൊണ്ടുവരാം. എനിക്കൊരു ഗ്ലാസ് വെള്ളം മാത്രം മതി, വേറൊന്നും വേണ്ട. ദക്ഷ പറഞ്ഞു കേട്ടതും മാളൊന്ന് തല കുലുക്കിക്കൊണ്ട് അവളുടെ തലയിലെ പൂക്കളെല്ലാം ശ്രദ്ധയോടെ അഴിച്ചെടുത്തു. പിന്നെ ആഭരണങ്ങളും. ഇത് സൂക്ഷിച്ചു വെച്ചിട്ട് പോയി കുളിച്ചു ഏട്ടത്തി. കുടിക്കാൻ വെള്ളം മാത്രം മതിയെങ്കിൽ ഞാൻ ജ്യൂസ് എടുത്തിട്ട് വരാം. അത് ഇവിടെ വെച്ചേക്കാം. ഏട്ടത്തി എടുത്ത് കുടിച്ചിട്ട് കിടന്നോ. ഉറക്കം എഴുന്നേൽക്കുമ്പോൾ താഴേക്ക് വന്നാൽ മതി.
കാര്യമായി മാളു പറയുന്ന കേട്ട് ദക്ഷയൊന്ന് മൂളി. അത് കേട്ടതും അവൾ ചിരിയോടെ പുറത്തേക്ക് പോയി. ദക്ഷ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ഊരിയെടുത്ത ആഭരണങ്ങൾ ബാഗിലെടുത്ത് ഭദ്രമായി വെച്ചുകൊണ്ട് അതിൽ നിന്നും ഒരു സാരി എടുത്ത് കുളിക്കാൻ വേണ്ടി കയറി. തല തണുക്കെ കുളിച്ചിറങ്ങുമ്പോൾ ടേബിൾ അടച്ചു വെച്ച ജ്യൂസ് കാണേ ദക്ഷയെന്ന് ആശ്വസിച്ചു. ജ്യൂസ് എടുത്ത് കുടിച്ച് ക്ഷീണം തീർത്തുകൊണ്ട് അവൾ ഫോൺ എടുത്ത് വിശാലമായി ബെഡിലേക്കൊന്ന് ചാഞ്ഞു. രാജാവിൻ്റെ പള്ളിമെത്ത എനിക്ക് അനുവാദം തരില്ലെന്ന് പറഞ്ഞത് ഇവിടെ തന്നെയല്ലേ? ദക്ഷ പുച്ഛത്തോടെ ചുറ്റുമൊന്ന് നോക്കി. ഇന്ദ്രനെ ഓർമ്മ വന്നതും അമർഷത്തോടെ കണ്ണുകൾ അമർത്തി അടച്ചു കളഞ്ഞവൾ. What? Indran ടേബിളിലിരുന്ന ഫ്ലവർ വേസ് എടുത്ത് താഴേക്ക് എറിഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ ചാടി എഴുന്നേറ്റു. എന്താടാ ഏ നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? സിദ്ധു കാര്യമറിയാതെ ഇന്ദ്രൻ്റെ തോളിൽ അമർത്തി പിടിച്ചു. അവിടെ അടുത്തുണ്ടായിരുന്ന തീർത്ഥയുടെ അവസ്ഥയും അത് തന്നെയായിരുന്നു. മൂന്ന് പേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ദ്രൻ്റെ ഫോൺ റിങ് ചെയ്തത്. അതെടുത്ത് സംസാരിച്ച ശേഷമാണ് അവനിൽ ഇങ്ങനെയൊരു മാറ്റം. അവൾ ആ പന്നമോള് ദക്ഷാഗ്നി ഞാൻ വിലക്കിയതിന് വില കൊടുക്കാതെ കൊട്ടാരത്തിൽ ചെന്ന് കയറിയെന്ന് അവിടെ ദിവാകരേട്ടനാണ് വിളിച്ചത്. ഇന്ദ്രൻ അമർഷത്തോടെ കൈമുഷ്ടി ചുരുട്ടി പിടിച്ചു. അവന് വല്ലാത്ത ദേഷ്യവും പകയും തോന്നി ദക്ഷയോട്. ആഹാ കൊള്ളാലോ, എന്തായാലും നിന്റെ ഈ കടിച്ചു കീറാൻ നിൽക്കുന്ന സ്വഭാവത്തിന് അവൾ തന്നെ ചേർച്ചെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ നീ വിലക്കിയിട്ടും കൊട്ടാരത്തിലേക്ക് വരാൻ അവൾ തയ്യാറാകുമോ? സിദ്ധു ഒരു ചിരിയോടെ പറഞ്ഞത് കേൾക്കി ഇന്ദ്രൻ അവനെ പല്ല് കടിച്ചുകൊണ്ട് നോക്കി. അല്ലെങ്കിൽ തന്നെ ഇവൻ ബുദ്ധിമോശമല്ലേ കാട്ടിയത്? ആ പെണ്ണിനോടുള്ള ദേഷ്യമുണ്ടെങ്കിൽ അത് താലി കെട്ടിയിട്ടാണോ തീർക്കുന്നത്? അവൾ നോക്കിയപ്പോൾ എന്താ ഇട്ടു മൂടാനുള്ള സ്വത്തുള്ള ഇന്ദ്രൻ, അവൾക്ക് പിന്നെ കൂടുതൽ എന്തു വേണം? തീർത്ത് തൻ്റെ അമർഷം പുറത്ത് കാണിച്ചു. ഡീ, നീ അങ്ങനെ പറയാതെ, പണത്തിനോടുള്ള ആർത്തി കൊണ്ടൊന്നും ആകില്ല. അല്ലെങ്കിൽ തന്നെ പഠിച്ച് നല്ലൊരു ജോലി വാങ്ങിയിട്ടുണ്ടവൾ. നമ്മുടെ ഹോസ്പിറ്റൽ ഡോക്ടറാണ് ആള്. കൂടാതെ അത്യാവശ്യം സ്വത്തും പണവും ഒക്കെയുണ്ട് അവൾക്കെന്ന് അറിയാൻ കഴിഞ്ഞത്. പിന്നെ എന്തിനാ ഇനി ഈ പണമൊക്കെ? ഒരാളെ അറിയില്ലെങ്കിൽ അത് പറയാൻ നിൽക്കരുത് തീർത്ത. സിദ്ധു അല്പം ദേഷ്യത്തിൽ പറഞ്ഞു കേട്ടതും തീർത്ഥയുടെ മുഖമൊന്ന് വീർത്തു. പക്ഷേ ആ സംസാരങ്ങളൊന്നും ശ്രദ്ധിക്കാതെ ദക്ഷയോടുള്ള ദേഷ്യത്തിൽ ഉറഞ്ഞു നിൽക്കുവാണ് ഇന്ദ്രൻ. ഒന്നും പറയാതെ വേഗം പുറത്തേക്കിറങ്ങി നടന്ന ഇന്ദ്രനെ കണ്ട് കാര്യം അറിഞ്ഞില്ലെങ്കിലും സിദ്ധുവും തീർത്ഥയും അവൻ്റെ പിന്നാലെ ഓടി. തൻ്റെ കാറിൽ ഓടി വന്ന് കയറി കിതപ്പ് മാറ്റുന്ന സിദ്ധുവിനെയും തീർത്ഥയും ഒന്ന് നോക്കി ഇന്ദ്രൻ കാർ മുന്നോട്ടെടുത്തു. അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരിക്കുന്നത് കണ്ടുകൊണ്ട് തന്നെ രണ്ടുപേരും അവനോടൊന്നും മിണ്ടാൻ പോയില്ല. ഉറക്കമെല്ലാം കഴിഞ്ഞ് മുഖം കഴുകി ദക്ഷ പുറത്തേക്കിറങ്ങി. വൈകുന്നേരം അഞ്ചു മണിയായിരുന്നു അപ്പോഴേക്കും. ഉച്ചയ്ക്കൊന്നും കഴിക്കാത്തത് കൊണ്ട് തന്നെ അവൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. താഴേക്കുള്ള സ്റ്റെപ്പിറങ്ങി ദക്ഷ ചുറ്റുമൊന്ന് നോക്കി. ആദ്യമായി വന്നാൽ ഉറപ്പായും ഇതിനകത്ത് പെട്ടുപോകുമെന്നവൾക്ക് തോന്നി. അത്രയ്ക്കും വിശാലമായതും കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളുമായിരുന്നു അവിടെ ഓരോ ഭാഗങ്ങളും. ഏട്ടത്തി ഉണർന്നോ? മാളുവിൻ്റെ ശബ്ദമാണ് ദക്ഷയെ അങ്ങോട്ട് നോക്കാൻ പ്രേരിപ്പിച്ചത്.
ഒരു ചിരിയോടെ തനിക്കരികിൽ വന്നവളെ ദക്ഷയും ചിരിയോടെ നോക്കി. നല്ല വിശപ്പുണ്ട് മാളു, ഇവിടെ കഴിക്കാൻ എന്താ ഉള്ളത്? ഒരു മടിയും സങ്കോചവും കൂടാതെ ചോദിക്കുന്ന ദക്ഷയെ കണ്ട് മാളുവിൽ ഒരു ചിരി വിരിഞ്ഞു. അല്ലെങ്കിൽ തന്നെ ഒരവകാശവും കൊടുക്കില്ലെന്ന് പറഞ്ഞ് അത്രയും ഉറപ്പോടെ കെട്ടിക്കൊടുത്ത താലിയാണ് ആ കഴുത്തിൽ കിടക്കുന്നത്. എന്നിട്ടും ഒറ്റയ്ക്ക് തലയും ഉയർത്തിപ്പിടിച്ച് ഇവിടെ വന്ന് കയറാൻ ധൈര്യമുണ്ടായിരുന്നവൾക്ക് ഇതൊക്കെ നിസ്സാരമാണെന്ന് തോന്നി മാളുവിന്. ഏട്ടത്തി വാ, ഞാനെടുത്ത് തരാം, ഡൈനിങ് ഹാൾ അവിടെയാണ്. മാളു ദക്ഷയുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് ചൂണ്ടി പറഞ്ഞു കേട്ടതും അവളുടെ കൂടെ ദക്ഷയും അവിടേക്ക് നടന്നു. എല്ലാം എൻ്റെ അമ്മായിമാരൊക്കെയാ, പിന്നെ അമ്മയും. ഇവിടെ മുത്തശ്ശന് ആൺകുട്ടിയായിട്ട് എൻ്റെ അച്ഛൻ മാത്രമേ ഉള്ളൂ. എല്ലാവരും ഏട്ടത്തിയെ നോക്കി കാണുമായിരിക്കും. ഏട്ടനോട് എതിർത്ത് നിൽക്കാൻ ധൈര്യമുള്ള ആളല്ലേ. ഇവിടെ ആരും അങ്ങനെ ഒരു സ്ത്രീയെ കണ്ടിട്ടില്ല. ചുറ്റും കൂടി നിന്ന് എന്തോ പറഞ്ഞു തന്നെ അത്ഭുതത്തോടെ നോക്കുന്നവരെ കണ്ട് ദക്ഷ പുരുകമുയർത്തുമ്പോൾ മാളു ഒരു കുസൃതി ചിരിയോടെ പറഞ്ഞു, ഞാനെടുത്തോളാം. മാളു അവൾക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കാൻ തുനിയുമ്പോൾ അതെതിർത്തുകൊണ്ട് ദക്ഷ തന്നെ അവൾക്ക് ആവശ്യമുള്ള ഭക്ഷണം വിളമ്പി പതിയെ കഴിച്ചു തുടങ്ങി. ദക്ഷയെ നോക്കിയൊരു ചിരിയോടെ മാളു ആ അരികിലിരിക്കുമ്പോഴാണ് ഇന്ദ്രന്റെ കാറിന്റെ ശബ്ദം അവൾ കേൾക്കുന്നത്. ഏട്ടൻ വന്നെന്ന് തോന്നുന്നു. അല്പം പേടിയുടെ മാളു ഇരിക്കുന്നിടത്തു നിന്നും ചാടി എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു കേട്ടിട്ടും ദക്ഷയിൽ ഒരല്പം പോലും പേടിയില്ലായിരുന്നു. ഡീ, എവിടെയവൾ, എവിടെയെന്ന് ആരോട് ഉറക്കെ അലർച്ചയോടെ ഇന്ദ്രൻ ചോദിക്കുന്നതും പിന്നെ കുറച്ചു നേരം കഴിഞ്ഞിട്ടും ഇങ്ങോട്ട് വരുന്നതും അറിഞ്ഞിട്ടും ദക്ഷ ഇരിക്കുന്നിടത്തു നിന്നും അനങ്ങുകയോ അവനെ പേടിച്ച് ഭക്ഷണം കഴിപ്പ് നിർത്തുകയോ ചെയ്തില്ല. അത്രയും ദേഷ്യത്തിൽ ഒരാൾ മുന്നിൽ വന്നു നിന്നിട്ടും അവനെ കണ്ണുകൾ ഉയർത്തി നോക്കാതെ കഴിക്കുന്ന ഭക്ഷണത്തിൽ മാത്രം ശ്രദ്ധിച്ചിരുന്ന ദക്ഷയെ കാണാൻ സിദ്ധു ഒന്ന് അത്ഭുതപ്പെട്ടു പോയി. എത്ര ധൈര്യമുണ്ടായിട്ടടി ഇവിടെ നീ കാലുകുത്തിയത്? ദക്ഷ കഴിക്കുന്ന പ്ലേറ്റ് ഊക്കോടെ തട്ടി എറിഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ദേഷ്യത്തിൽ ചോദിക്കുമ്പോൾ ദക്ഷ ഇരുന്നിടത്തുനിന്നും സാവധാനം എഴുന്നേറ്റു. പിന്നെ അവനെ നോക്കിക്കൊണ്ട് കൈ കഴുകാനായിട്ട് നടന്നു. താനെന്നൊരാൾ അവിടെ നിന്നിട്ടും അത് ശ്രദ്ധിക്കാതെ പെരുമാറുന്ന ദക്ഷയുടെ കൈമുട്ടിൽ ഇന്ദ്രൻ ദേഷ്യത്തിൽ അമർത്തി പിടിച്ചു. കത്തുന്ന കണ്ണുകളോടെ അവനെ തിരിഞ്ഞു നോക്കിയ ദക്ഷയിൽ തന്നെ എല്ലാവരുടെയും കണ്ണുകൾ തറഞ്ഞു നിന്നു. ഇനി എന്താ നടക്കുന്നത് എന്ന പോലെ. കൈയെടുക്ക്. ദക്ഷ ചുറ്റും നിൽക്കുന്നവരെയെല്ലാം നോക്കിയൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു കേട്ടതും ഇന്ദ്രൻ അത് ശ്രദ്ധിക്കാതെ പുച്ഛത്തോടെ ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. എൻ്റെ ദേഹത്തുനിന്ന് കൈയെടുക്കാൻ അവൻ്റെ നേർക്ക് തിരിഞ്ഞുകൊണ്ട് അവൻ്റെ കണ്ണുകളിൽ മിഴി ഊന്നിയവൾ പറഞ്ഞു. ഇല്ലെങ്കിലോ? ഇന്ദ്രൻ അവളെ തൻ്റെ ഇടം കാണി അമർഷത്തോടെ ചോദിച്ചു. കൂടെ അവളിലുള്ള പിടി ഒന്നുകൂടെ മുറുക്കാനും മറന്നില്ല. ഭക്ഷണം കഴിച്ച കൈകൊണ്ട് തന്നെ കൊടുത്തു അവൻ്റെ കർണം പൊളിയുന്ന പോലെ ഒരെണ്ണം. ഇന്ദ്രൻ്റെ അമ്മായിമാരും അമ്മയും മാളുവും ഉൾപ്പെടെ സിദ്ധുവും തീർത്ത പോലും ഞെട്ടിപ്പോയി ദക്ഷയുടെ പ്രവൃത്തിയിൽ. ഞാൻ പറഞ്ഞു എൻ്റെ ദേഹത്ത് കൈ വെക്കരുതെന്ന്. അനുവാദമില്ലാതെ ദേഹത്ത് പിടിക്കുന്നതിനുള്ള എൻ്റെ മറുപടി ഇങ്ങനെയായിരിക്കുമെന്ന് തനിക്ക് നേരത്തെ അറിയാമല്ലോ. തറഞ്ഞു നിൽക്കുന്ന ഇന്ദ്രനെ നോക്കി ദക്ഷ ഒന്ന് മുഖം കൂട്ടി. ഡീ, നീ ഇന്ദ്രനെ തല്ലി അല്ലേ? തീർത്ത കലി തുള്ളിക്കൊണ്ട് ദക്ഷയ്ക്ക് നേരെ വന്നതും അവളെ മൈൻഡ് പോലും ചെയ്യാതെ ദക്ഷ കൈ കഴുകാൻ വേണ്ടി തിരിഞ്ഞു നടന്നു. ഇന്ദ്ര! ദേഷ്യത്തിൽ നിൽക്കുന്ന ഇന്ദ്രനെ നോക്കി തീർത്ത സങ്കടത്തിൽ വിളിച്ചതും അവൻ കണ്ണുകളൊന്ന് മുറുക്കി അടച്ചു. പിന്നെ അത്യധികം ദേഷ്യത്തിൽ കണ്ണു തുറന്നവൻ ദക്ഷയ്ക്ക് നേരെ പാഞ്ഞു.
ഡി. ദക്ഷയുടെ അടുത്തെത്തി അവളെ കഴുത്തിന് പിടിക്കാൻ നിന്നതും അത് മനസ്സിലാക്കിയതുപോലെ സിദ്ധു അവനെ പുറകിൽ നിന്ന് പിടിച്ചു നിർത്തിയിരുന്നു. ഇന്ദ്ര വേണ്ട, വിട് സിദ്ധു. നീ കണ്ടില്ലേ ഇവളെന്നെ തല്ലിയത്? അതെന്തിനായിരുന്നു എനിക്കറിയണം. കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണം തട്ടിത്തെറിപ്പിച്ചു. രണ്ടു വട്ടം വിടാൻ പറഞ്ഞിട്ടും വിടാതെ എൻ്റെ സമ്മതം പോലും ഇല്ലാതെ എൻ്റെ കയ്യിൽ പിടിച്ചു. ഇതിനാ ഞാൻ തന്നെ തല്ലിയത്. ഇനിയും ഇതുപോലെ നിങ്ങൾ പ്രവർത്തിക്കുമെങ്കിൽ എൻ്റെ മറുപടിയും ഇങ്ങനെയായിരിക്കും. ഒട്ടും കൂസലില്ലാതെ തല ഉയർത്തിപ്പിടിച്ച് തൻ്റെ മുൻപിൽ നിന്ന് സംസാരിക്കുന്ന ദക്ഷ അവൻ കത്തുന്ന കണ്ണുകളോടെ നോക്കി. ഇപ്പം ഇറങ്ങിക്കണം ഇവിടെ നിന്ന്. ഇതെൻ്റെ സാമ്രാജ്യമാണ്. ഇവിടെ എന്നെ എതിർത്ത് നിൽക്കുന്ന ആരും വേണ്ട. കൈമുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് അവളെ നോക്കി മൂരണ്ടവൻ. പറ്റില്ല, ഞാൻ ഇവിടെ കയറി വന്നത് നിങ്ങൾ പറയുമ്പോൾ തിരിച്ചിറങ്ങി പോകാനല്ല. പിന്നെ എന്തിനാടി നീ വന്നത്? ദക്ഷയുള്ള ദേഷ്യത്തിൽ പല്ല് കടിച്ചവൻ. ഈ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് നിങ്ങളെൻ്റെ കഴുത്തിൽ ഇത് കെട്ടിയത് മറന്നുപോയോ? ഞാനായിട്ട് ആവശ്യപ്പെട്ടതല്ലല്ലോ ഇത്. അപ്പോൾ ഇത് കഴുത്തിലിട്ട് ഞാനെങ്ങനെ എൻ്റെ വീട്ടിൽ നിൽക്കും? ഞാൻ നിൽക്കണത് ഇവിടെയല്ലേ നിങ്ങളുടെ ഭാര്യയായിട്ട്. തികച്ചും പുച്ഛത്തോടെ ദക്ഷ പറയുമ്പോൾ അവൻ്റെ കണ്ണ് അവളുടെ കഴുത്തിൽ തൂങ്ങിയാടുന്ന ഇന്ദ്രദത്ത് എന്ന എഴുതിയ താലിമാലയിലെത്തി നിന്നു. ഇത് കഴുത്തിലുള്ളത് കൊണ്ടാണോ നീ ഇവിടെ അധികാരം സ്ഥാപിക്കുന്നത്? അപ്പോൾ ഇത് ഞാനങ്ങ് പൊട്ടിച്ചെടുത്താൽ നീ എന്ത് ചെയ്യും? വല്ലാത്തൊരു ഭാവത്തോടെ അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലിമാല അവൻ കയ്യിൽ പിടിച്ചൊന്ന് ഉയർത്തി. നിങ്ങൾ കെട്ടി ഈ കുരുക്ക് നിങ്ങൾ തന്നെ അഴിക്കുന്നതിൽ എനിക്ക് സന്തോഷമേയുള്ളൂ. അപ്പോൾ ആ നിമിഷം ഞാൻ ഈ പടി ഇറങ്ങിക്കോളും. അല്ലെങ്കിലും നിങ്ങളുടെ കൈകൊണ്ട് കെട്ടി ഈ താലി ഇടുമ്പോൾ ദേഹം മുഴുവൻ ചുട്ടു പൊള്ളുവാണ് എനിക്ക്. അവളുടെ വേർപ്പോടെയുള്ള വാക്കുകളിൽ ഇന്ദ്രനൊന്ന് അടിപതറിപ്പോയോ? അവൻ ഇനി എന്ത് പറയുമെന്നതുപോലെ എല്ലാവരെയും അവനെ നോക്കി നിന്നു. അതങ്ങ് പൊട്ടിച്ചെടുക്കിന്ദ്ര, ഇവളെവിടെയെന്ന് വെച്ച പോയിക്കോട്ടെ. ഇന്ദ്രൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് തീർത്ത അമർഷത്തിൽ പറയുമ്പോൾ കൈകൾ കെട്ടി ശാന്തമായ മുഖത്തോടെ നിന്നു ദക്ഷ. അതവനെ കൂടുതൽ ചൊടിപ്പിച്ചു. ഇതെൻ്റെ ജീവൻ പോകുന്നതുവരെ നിന്റെ കഴുത്തിൽ തന്നെ കിടക്കും ദക്ഷാഗ്നി. ഇവിടെ എൻ്റെ മുന്നിലുണ്ടാകണം നീ. ഒരു ഭർത്താവിൻ്റെ കടമയോ സ്നേഹമോ കിട്ടാതെ നീ ഉരുകും, ഞാനാ പറയുന്നത്. ഇന്ദ്രൻ അവൾക്ക് നേരെ വിരൽ ചൂണ്ടി പറഞ്ഞുകൊണ്ട് ദേഷ്യത്തിൽ മുകളിലേക്ക് നടന്നു. കൂടെ അവളെന്ന് ദയനീയമായി നോക്കിക്കൊണ്ട് സിദ്ധുവും. എൻ്റെ ഇന്ദ്രനെ നീ വേദനിപ്പിച്ചല്ലേ, ഇതിനെ നീ അനുഭവിക്കും. തീർത്ത അവൾക്ക് നേരെ കത്തുന്ന നോട്ടം കൊടുത്തുകൊണ്ട് പറഞ്ഞത് കേൾക്കെ ഒന്ന് പുച്ഛിച്ച് ചിരിച്ചു ദക്ഷ. എൻ്റെ ഏട്ടത്തി, എന്താ ഇത്? ഏട്ടൻ്റെ ഭാവത്തിൽ ഞങ്ങളെല്ലാം ഒന്ന് പേടിച്ച് നിന്നപ്പോൾ ഏട്ടത്തി മാത്രം എങ്ങനെയാ ഇത്രയും ധൈര്യത്തിൽ ആ മുന്നിൽ നിന്നു? മാളു അതിശയത്തോടെ ദക്ഷയുടെ കൈ പിടിച്ചു. തെറ്റ് ചെയ്യാത്തിടത്തോളം നമ്മൾ ആർക്കും മുന്നിലും തല കുനിക്കരുത് മാളു. അത് താലി കെട്ടിയ പുരുഷനായാലും അങ്ങനെ തന്നെ. ഇവിടെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നെനിക്ക് പൂർണ്ണ ബോധമുണ്ട്. ചെറുചിരിയോടെ ദക്ഷ പറയുമ്പോൾ മാളു തല കുലുക്കിപ്പോയി. എത്രയൊക്കെ പറഞ്ഞാലും അമ്മയുടെ മകനെ ഈ മുന്നിൽ വെച്ച് തല്ലിയത് അമ്മയെ വേദനിപ്പിച്ചെന്ന് എനിക്കറിയാം. ഈ മനസ്സ് വേദനിപ്പിച്ചതിൽ ഞാൻ ക്ഷമ ചോദിക്കുക. അപ്പോഴും അമ്പരപ്പോടെ നിൽക്കുന്ന ഭാമയുടെ അരികിൽ പോയി അവരുടെ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ചു ദക്ഷ. അത് കാണി എല്ലാവരും അവളെ അതിശയത്തിൽ നോക്കി നിന്നു.
അപ്പോൾ ഏട്ടനെ തല്ലിയത് തെറ്റായി പോയെന്നാണോ ഏട്ടത്തി? മാൾ കണ്ണു വിടർത്തി അവളെ നോക്കി. ഒരിക്കലുമല്ല, നിന്റെ ഏട്ടൻ്റെ പ്രവർത്തിക്കാണ് ആൾക്കത് കിട്ടിയത്. ദക്ഷ ഉടനെ മറുപടി പറഞ്ഞത് മാള് ചിരിച്ചുപോയി. എങ്കിലും കുട്ടിയെ അടിക്കുകയെന്നൊക്കെ പറഞ്ഞാ താലി കെട്ടിയ ഭർത്താവല്ലേ, നമ്മളിത്തിരി താഴ്ന്നു കൊടുക്കണം കുട്ടി. അതിൽ ഒരമ്മായി പറഞ്ഞു കേട്ടതും ദക്ഷ അവരെ ഒന്ന് നോക്കി. താൻ പറഞ്ഞത് അവൾക്കിഷ്ടമായില്ലെന്നതുപോലെ നിന്ന് പരങ്ങുന്നവരെ കാണി അവൾക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഭർത്താവിന് മുന്നിൽ ആത്മാഭിമാനം പണയം വെച്ച് ജീവിക്കാൻ എനിക്ക് പറ്റില്ല അമ്മായി. എനിക്ക് തരുന്നത് മാത്രമേ ഞാൻ തിരികെ കൊടുക്കൂ. അങ്ങനെ ശീലിച്ചു പോയി. അതിനി ആർക്ക് വേണ്ടിയും മാറ്റാനും ഞാൻ തയ്യാറല്ല. ദക്ഷ ഗൗരവത്തിൽ പറയുമ്പോൾ അമ്മായി മെല്ലെ ഒന്ന് തലകുലുക്കി. ഇനിയിപ്പോൾ അവളോട് എതിർത്ത് പറഞ്ഞിട്ട് തനിക്കിവിടെ തല്ല് കിട്ടണ്ട, അതായിരുന്നു അവരുടെ മനസ്സിൽ. അവരെല്ലാം നോക്കി ദക്ഷ പുറത്തേക്ക് ഇറങ്ങുന്നത് കാണി ഭാമ ഒരു ദീർഘശ്വാസം എടുത്തു. പിന്നെ വേഗം അടുക്കളയിലേക്ക് പോയി ഇത്തിരി ഐസ് ക്യൂബ് എടുത്ത് ഇന്ദ്രൻ്റെ റൂമിലേക്ക് വേഗത്തിൽ നടന്നു. ഞാനും വരാമേ, അവിടെ എന്താ നടക്കുന്നതെന്നറിയാൻ ഭാമയുടെ പുറകെ മാളുവും ഓടി. ഛേ! ഇന്ദ്രൻ്റെ റൂമിൽ കയറി ബെഡിൽ കമിഴ്ന്ന് വീണുകൊണ്ട് തലയിണയിൽ അമർത്തി അടിച്ചു. എടാ പോട്ടെ, നീ അനുവാദമില്ലാതെ അവളുടെ കയ്യിൽ കയറി പിടിച്ചിട്ടല്ലേ, അങ്ങനെ കരുതിയാൽ മതി. അല്ലെങ്കിൽ തന്നെ അവളുടെ കയ്യിൽ പിടിച്ചാൽ അടി ഉറപ്പാണ്, നിനക്ക് വേറെ ആരും പറഞ്ഞു തരണ്ടല്ലോ. സിദ്ധു ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞത് കേട്ടതും അത്യധികം ദേഷ്യത്തിൽ അവനെ രൂക്ഷമായി നോക്കി ഇന്ദ്രൻ. കവിൾ ചുവന്ന് കിടക്കുന്നുണ്ട്. താടിയില്ലായിരുന്നെങ്കിൽ അവളുടെ വിരൽപ്പാട് എടുത്തറിയാമായിരുന്നു. തീർത്ത വന്നവൻ്റെ അരികിൽ ഇരുന്നു കൊണ്ട് ആ കവിളിൽ നോക്കി സങ്കടത്തിൽ പറഞ്ഞു, ഇതിനെല്ലാം അവൾക്ക് ഞാൻ മറുപടി കൊടുക്കും തീർത്ത, നീ നോക്കിക്കോ. ഇന്ദ്രൻ്റെ കണ്ണിൽ ദക്ഷയോടുള്ള വെറുപ്പ് നിറഞ്ഞ കണ്ടതും തീർത്ഥയുടെ മുഖമൊന്ന് തെളിഞ്ഞു. അല്ലെങ്കിലും തീർത്ഥയ്ക്ക് അവളെ ഇഷ്ടമല്ല. ആരെയും മയക്കാൻ കഴിവുള്ള അവളെ സൗന്ദര്യവും തൻ്റെടവും തീർത്ഥ മനസ്സിലോർത്തുകൊണ്ട് പല്ല് കടിച്ചു. എന്നാലും എൻ്റെ ഇന്ദ്ര, ഇത്രയും പേടം മുന്നിൽ വെച്ച് നിന്റെ കർണം അടിച്ചു പോയിച്ചില്ല അവൾ, അതും കല്യാണം കഴിഞ്ഞ അന്ന് തന്നെ. സിദ്ധു ഒളി കണ്ടിട്ട് ഇന്ദ്രനെ നോക്കി താടിയിൽ കൈവച്ചു. അത് കേൾക്കെ ഇന്ദ്രൻ അവനെ ഒന്ന് രൂക്ഷമായി നോക്കി. അതിന് നന്നായി ഒന്ന് ചിരിച്ചു കൊടുത്തു സിദ്ധു. മോനെ. ഭാമയുടെ ശബ്ദം കേട്ടതും ഇന്ദ്രൻ അവരെ ദേഷ്യത്തിൽ നിന്ന് തിരിഞ്ഞു നോക്കി. അമ്മ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? അവൾ അത്രയും ഷോ താഴെ കാണിച്ചിട്ടും ഒരു വാക്ക് പോലും അവൾ എതിർത്ത് പറഞ്ഞില്ലല്ലോ. ഇന്ദ്രൻ അവരെ കണ്ടതും എഴുന്നേറ്റ് കട്ടിൽ ചാരിയിരുന്നു. വെറുതെ ആ കുട്ടി ദേഷ്യം പിടിപ്പിച്ചിട്ടല്ലേ? അല്ലെങ്കിൽ തന്നെ ഒരു പെൺകുട്ടിക്ക് ഇഷ്ടമില്ലാതെയാണോ ഇന്ദ്രൻ താലിയൊക്കെ കെട്ടുന്നത്? അതിൻ്റെ എല്ലാ ദേഷ്യം തീർത്തതായിരിക്കും ആ കുട്ടി. നിനക്കത് ആവശ്യമായിരുന്നു. ഭാമ അവൻ്റെ കയ്യിൽ വേദനിപ്പിക്കാതെ ഒന്ന് തല്ലിക്കൊണ്ട് പറഞ്ഞതും ഇന്ദ്രൻ അവരിൽ നിന്നും നോട്ടം മാറ്റി. കവിള് ചുവന്ന് കിടക്കുന്നുണ്ട്. താടിയുള്ളത് കൊണ്ട് അധികം അറിയില്ലെങ്കിലും ഇത് വയ്ക്കാം, ഇല്ലെങ്കിൽ നീരടിച്ചാലോ? ഐസ് എടുത്ത് അവൻ്റെ ഇടത് കവിളിൽ വെച്ചുകൊണ്ട് ഭാമ പറഞ്ഞു കേട്ടതും മറുപടിയൊന്നും പറയാതെ അവർക്ക് വിധേയനായി ഇരുന്നു കൊടുത്തു ഇന്ദ്രൻ. അമ്മ എന്നാൽ ഇന്ദ്രന് ജീവനാണ്. അതുകൊണ്ട് തന്നെ അധികം ഭാമയെ എതിർത്തോ വേദനിപ്പിച്ചോ സംസാരിക്കില്ല അവൻ. അമ്മയ്ക്ക് ഇഷ്ടമായിട്ടോ.
എന്ത്? ദക്ഷ അവൻ്റെ കവിളടിച്ചു പൊട്ടിച്ചതോ? ഭാമ പറഞ്ഞു കേട്ട് സിദ്ധു ഒരു ചിരിയോടെ ചോദിച്ചതും അവർ അവനെ നോക്കി പേടിപ്പിച്ചു. പിന്നെ ഇന്ദ്രനെ ചിരിയോടെ നോക്കി. എൻ്റെ മരുമകളെ തൻ്റെടിയാ, അങ്ങനെ വേണം പെൺകുട്ടികളായാൽ. കൂടാതെ സുന്ദരിയും, നിനക്ക് നല്ലോണം ചേരും. ഭാമ ഒരിളം ചിരിയോടെ പറയുമ്പോൾ തീർത്ത ദേഷ്യത്തിൽ മുഖം തിരിച്ചിരുന്നു. അമ്മയ്ക്കെന്താ, ഞാൻ അപ്പോഴുള്ള ദേഷ്യത്തിൽ കെട്ടിയത് അവളെ, അത് എൻ്റെ ഭാര്യയായിട്ട് ഇവിടെ വാഴിക്കാനൊന്നുമല്ല. ഭാമയെ നോക്കി കണ്ണൊട്ടിയവൻ അതിന് മറുപടി പറയാതെ ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ ഭാമ.